സാർ, പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഫാദർലോ ഉണ്ട്. ഫാദർലോ ഉള്ളപ്പോഴത്തേക്ക് ഇവർക്ക് കുട്ടിയാകുക.
ആകുകയില്ല.
കല്യാണം കഴിഞ്ഞ് 10 വർഷത്തോളം കഴിഞ്ഞു ഈ ഫാദർലോ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫാദർലോയാണ് ഈ കുട്ടിയായിട്ട് ജനിച്ചതെന്നുള്ള ഇൻഡ്യൂഷൻ കിട്ടി.
ഓക്കെ.
അത് പറയാൻ പറ്റും,
അച്ഛൻ മകളായി ജനിക്കാൻ പറ്റും.
ജനിക്കാം. അപ്പൊ ഈ കുട്ടിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് കുളിപ്പിച്ച് കുളിമുറിയിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് കുട്ടീനെ കിടത്തുന്ന റൂമിലേക്ക് കൊണ്ടുപോകും. പൂജാമുറിയുടെ അടുത്തെത്തുമ്പോ ഈ കുട്ടി, ഇതും ആൺകുട്ടിയാണ്, ഇങ്ങനെ കൈ തൊഴുന്നു. ഈ കുട്ടി തൊഴുന്നു.
ഓ, ആ.
നാച്ചുറലി ആ പൂജാമുറിയുടെ മുമ്പിൽ എത്തുമ്പോ ഈ കുട്ടിയുടെ കൈ ഇങ്ങനെ ഇത്. അപ്പൊ അവര് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കുളിച്ച് ഈറിനെടുത്ത് വരുമ്പോഴത്തേക്കും പൂജാമുറിയുടെ മുമ്പിൽ വന്ന് തൊഴുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഈ പയ്യന്റെ അച്ഛനാണ്.
സാർ, പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും
ഉണ്ട്. എങ്ങനെയാണ് നമുക്ക് പുനർജന്മങ്ങളെ കുറിച്ച് അറിയാൻ സാധിക്കുക?
അറിയാൻ സാധിക്കുന്നത് നമുക്ക് പ്രത്യക്ഷത്തില് ചില മാനസങ്ങൾ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന് അപ്പൊ ഒരു കാര്യം പറയാം, ഇവിടെ വന്ന് ഞാൻ കുറെ എൻ്റെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഞാനിവിടെ ശരിക്കും ബാങ്കിങ്ങിന്റെ ഒരു പൊതുജനോപകാരപ്രദമായിട്ട് പറയാമെന്ന് വിചാരിച്ചാണ്.
അതെ,
അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ബാങ്കിങ്ങും നമ്മുടെ സമയവും എന്നുള്ളതെടുത്ത് അത് ഭയങ്കരമായിട്ട് ബാങ്കിങ്ങിനെക്കാളും കൂടുതൽ ആൾക്കാർ സ്വീകരിച്ചത് മറ്റതാണ്.
ശനിദോഷവും
അപ്പൊ അത് വെച്ച് എന്റെ അനുഭവങ്ങൾ പറയുന്നുണ്ട്.
മറ്റതാണ്.
ഒരിക്കലും ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളല്ല. അത് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കുക. എന്റെ നമ്പർ തരാൻ നിർവാഹമില്ല, എനിക്ക് എന്റേതായ ഇതുണ്ട്.
ഉം.
പക്ഷെ എന്നിട്ടും കുറച്ച് പേര് ഞാൻ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. എന്നിട്ടും ചില പേര് അതിൽ നിന്ന് വന്ന് മെസ്സഞ്ചറിലൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഇപ്പോ ഹിപ്നോട്ടിസത്തിന്റെ സാറ് പറഞ്ഞ പോലെ, അല്ലെ എന്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പാളന്തിരി തിരുമേനി പറഞ്ഞ പോലെ, നമുക്ക് ചില നിയോഗങ്ങളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളിലേക്ക് ആൾക്കാരെത്തും. അപ്പൊ നിയോഗം ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്കേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനിത് ആ ഒരു രീതി ചെയ്യുന്ന ഇന്റർവ്യൂ അല്ല, ഇത് ജസ്റ്റ് എന്റെ അനുഭവങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ നമ്പർ ചോദിച്ച ആരും ഇവിടെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത് വിനീതമായി അപേക്ഷ എനിക്കുണ്ട്. ആരും വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കുകയില്ല, ഞാൻ ഫോൺ കൂടുതൽ ഉപയോഗിക്കാത്ത ആളാണ്, അതൊന്നും പറയാം. ഇതിലെ ഒരു കാര്യം ഇപ്പൊ ആദ്യം പറഞ്ഞാല് പല അനുഭവങ്ങളുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ പുനർജന്മം ഇതുള്ള കാര്യങ്ങൾ.
ഉം.
ഒന്ന്, എൻ്റെ ക്ലോസ് റിലേഷനിൽ പെട്ട ഒരാള്, അപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞ് കുറെ നാളായിട്ടും കുട്ടികളാകുന്നില്ല. അപ്പോ അവരുടെ അമ്മൂമ്മ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഇവർക്ക് കുട്ടികളാവും, അതിന് സംശയമില്ല, പക്ഷെ അതിന് ടൈം പിടിക്കും.
ഉം.
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ മെഡിറ്റേഷനിൽ അറിയുന്നതെന്ന് വെച്ചാൽ ഈ അവരുടെ ഫാദറിലോ ഉണ്ട്.
ഉം.
ഫാദറിലോ ഉള്ളപ്പോഴത്തേക്ക് ഇവർക്ക് കുട്ടിയാകുക.
ആകുകയില്ല.
കല്യാണം കഴിഞ്ഞ് 10 വർഷത്തോളം കഴിഞ്ഞു ഈ ഫാദറിലോ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ 1.5 വർഷം കഴിഞ്ഞാണ് ഈ കുട്ടിയാകുന്നത്. അപ്പൊ ഈ കുട്ടീനെ ഞാൻ കണ്ടില്ല, കേരളത്തിന് വെളിയിലുള്ളൊരു സ്ഥലമാണ്. അപ്പോ ആ സമയത്ത് എന്തുകൊണ്ട് ഇങ്ങനെ എനിക്കൊരു ഇൻഡ്യൂഷൻ കിട്ടിയെന്ന് പറയില്ല, ഈ ഫാദറിലോ ഉള്ളപ്പോ എന്തുകൊണ്ട് ഈ കുട്ടി ഉണ്ടാകുകയാണ്? മദറിലോ ഇല്ല, കല്യാണം കഴിക്കുമ്പോഴും ഇല്ല.
ഓ.
എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഫാദറോയാണ് ഈ കുട്ടിയായിട്ട് ജനിച്ചതെന്നുള്ള ഇൻട്യൂഷൻ കിട്ടി
ഓക്കെ.
എനിക്ക്. ആളെ, കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല അപ്പോഴും.
ആ.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത് ഈ ഫാദറിലോയുടെ ഫാമിലി, ആ ഫാദറിലോ വളരെ ചെറുപ്പത്തിൽ കേരളത്തിലെ ഞങ്ങളുടെ ആൾക്കാരാണ് കേട്ടോ, ഒരു സ്ഥലത്ത് നിന്ന് പോയതാണ്.
ഉം.
അപ്പൊ ആ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആ കുട്ടീനെ തൊഴിയിക്കണമെന്ന് പറഞ്ഞത്. അത് നേരത്തെ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊരു കുട്ടി ജനിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഒരു കൃഷ്ണക്ഷേത്രമാണ്, നിങ്ങൾ ഈ കുട്ടീനെ തൊഴിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അവിടെ തൊഴാൻ കൊണ്ടുവരണം, വേറെ ഒന്നും വേണ്ട. ഇത് ഈ കുട്ടീനെ ഇവരിവിടെ. അപ്പൊ ആ കുട്ടി ഒരു മെട്രോ നഗരത്തിലാണ് വളരുന്നത്. ആരുമായിട്ട് അങ്ങനെ എന്ന് പറഞ്ഞാൽ പരിചയമില്ലാത്തവരോടൊന്നും പോകില്ല, താഴെ ഇറങ്ങുകയില്ല, മണ്ണിലൊന്നും ഒരു ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്, മണ്ണിലൊന്നും ഇറങ്ങുകയില്ല, അങ്ങനെയുള്ള ഒരു ഇതാണ്.
ഉം. ആ.
പക്ഷെ ഈ സ്ഥലത്ത് ഈ കുട്ടിയെ കൊണ്ടുവന്നു, ഈ പർട്ടിക്കുലർ ക്ഷേത്രം ഉള്ള സ്ഥലത്ത് കുട്ടിയെ കൊണ്ടുവന്നു. ഓടി നടക്കാൻ സ്ഥലമുണ്ട്. ഈ കുട്ടി താഴെ ഇറങ്ങിയിട്ട് അവൻ ഭയങ്കര സന്തോഷവാനാണ്. അവന് ആ സമയത്ത് ആ കുട്ടിക്ക് 2.5-3 വയസ്സേ ഉള്ളൂ, നടക്കുന്നു, ഓടുന്ന പ്രായം.
ആ.
ചിരപരിചിതമാണെന്നുള്ള രീതിയിൽ സാധാരണ പരിചയമില്ലാത്തവരെടുത്ത് പോയ അമ്മയുടെ അച്ഛൻ്റെ മടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങാത്ത കുട്ടി ഇവര് വിളിച്ചിട്ട് അവന് വരാൻ താല്പര്യമില്ല. ഇവൻ അവിടെ ഭയങ്കരമായിട്ട് ഓടി നടക്കുകയാണ്. അവിടുത്തെ ഉപക്ഷേത്രങ്ങളൊക്കെ ഇവന് പരിചയമുള്ള പോലെ ഇവൻ പോകുന്നു, തൊഴുന്നു. എന്തോ അവന് ഭയങ്കര, അന്ന് അവൻ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്.
വരും.
പിന്നെ അന്വേഷിച്ചു. അപ്പൊ അവരോട് അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പൊ ഞാൻ പിന്നെ ഇവരോട് ചോദിച്ചു, ഈ കുട്ടിക്ക് അപ്പൂപ്പന്റെ എന്തെങ്കിലും മാനറിസങ്ങളുണ്ടോ? അപ്പൊ ഉണ്ട്, പല കാര്യങ്ങളും ഉണ്ട്, ആ കളറുണ്ട്, ആ അപ്പൂപ്പൻ നടക്കുന്ന സ്റ്റൈൽ എല്ലാമാണ് ഇവൻ ചെയ്യുന്നത്.
ഉം. ആ. ചെയ്യുന്നത്.
ഈ സ്ഥലത്ത് നിന്ന് 6ഓ 7ഓ വയസ്സിൽ ഈ അപ്പൂപ്പന്റെ ഫാമിലി ഈ പറഞ്ഞ മെട്രോ നഗറിലേക്ക് കുടിയേറിയതാണ്.
ആ.
ആ സ്ഥലത്താണ് ഈ കുട്ടീനെ കൊണ്ടുവന്നത്. പക്ഷെ ആ മനസ്സ് എന്ന് പറയുന്നത് ആ അപ്പൂപ്പന്റെ മനസ്സുണ്ടല്ലോ, ആ കുട്ടിയിലെ ഉപബോധ മനസ്സുണ്ട്.
അതെ.
ഉപബോധ മനസ്സായിരിക്കും കുട്ടികളിൽ കൂടുതൽ നിൽക്കുന്നത്, തെളിഞ്ഞു നിൽക്കുന്നത്. ബോധ മനസ്സ് വികാസം പ്രാപിച്ചു വരുന്നേ ഉള്ളൂ.
ഉം.
ആ ഇതാണ് അവൻ കാണിക്കുന്നത്. അതൊരു അനുഭവമുണ്ട്. രണ്ടാമത്തെ ഒരു അനുഭവം ഞങ്ങളുടെ ആൾക്കാരുടെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടതാണ് എനിക്ക് ഇപ്പോ പെട്ടെന്ന് പറയാൻ പറ്റുന്നത്.
ആ.
അത് ഇങ്ങനെ ഒരു വൈവാഹിക മേള നടക്കും.
ഓ.
അപ്പൊ ആലപ്പുഴ വെച്ചൊരു വൈവാഹിക മേള നടക്കുകയാണ്. ആ സമയത്ത് എനിക്ക് പരിചയമുള്ളത് എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരു അച്ഛനുമായിട്ട് വന്ന അവരുടെ സഹോദരന് വേണ്ടിയിട്ടാണ് വിവാഹത്തിന് നോക്കാനായിട്ട് അവിടെ വന്നത്. അപ്പോഴാണ് ഈ അച്ഛനെയും ഈ എൻ്റെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഈ ആളെയും ഞാൻ പരിചയപ്പെടുന്ന അപ്പോഴാണ്. കാര്യം ഗ്രൂപ്പിൽ വന്നുള്ള പരിചയമാണ്, നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവിടെ വെച്ചാണ്, വൈഫിന്റെ വീട് ആലപ്പുഴയിലാണ്, അവിടെ ഞങ്ങൾ പോയ സമയത്ത് ഇങ്ങനെ വന്നപ്പോ പുള്ളിയുടെ മകന് വേണ്ടി എഞ്ചിനീയറാ പയ്യൻ, കല്യാണത്തിന് ആലോചിക്കുന്ന ഇത് ചെയ്യുന്നു, അപ്പൊ ഏതെങ്കിലും ശരിയാക്കണം.
ഉം. ഓ.
ഞാൻ പറഞ്ഞുള്ളത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ആ കോവിഡിന്റെ സമയത്ത് അച്ഛൻ പോയി, അവരുടെ അച്ഛൻ.
ഓ.
ഇതൊന്നുമില്ല, വിവാഹമൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് പ്രപ്പോസൽ വന്നു.
ഉം.
പ്രപ്പോസൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞ് വിവാഹം തീരുമാനിച്ചു.
ഉം.
തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവരുടെ വിവാഹ നിശ്ചയത്തിന്റെ സമയത്ത് എന്നെ വിളിച്ചിരുന്നു, വരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ അവിടെ വെച്ച് അച്ഛന്റെ സോൾ പ്രസൻസ് എനിക്ക് ഫീലായി.
മനസ്സിലായോ? അച്ഛൻ്റെ സോൾ പ്രസൻസ്, ഞാൻ പറഞ്ഞു അച്ഛൻ്റെ സോൾ പ്രസൻസ് ഇവിടെ ഉണ്ട് കേട്ടോ, എന്തോ അതിൻ്റെ പുറകിൽ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് നല്ല രീതിയിൽ ആ കല്യാണ നിശ്ചയ ചടങ്ങ് നടന്നു. കല്യാണ നിശ്ചയ ചടങ്ങ് നടന്നിട്ട് അപ്പൊ ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടിൽ പോയി മെഡിറ്റേഷൻ ചെയ്തിരുന്നു.
ഓ.
ആ പയ്യന്റെ വീട്ടിൽ പോയി മെഡിറ്റേഷൻ ചെയ്ത് അപ്പോഴും ആ സോൾ പ്രസൻസ് ഇത് ചെയ്തതാണ്. അവരെ കൊണ്ട് ചെറിയ പരിഹാരം എന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ വിളക്ക് കൊളുത്തണം അതൊക്കെ, അല്ലാണ്ട് വേറെ ആൾക്കാരെ വിളിച്ചുള്ളതല്ല.
ആ.
അതൊക്കെ ചെയ്യിച്ച് പിന്നെ അവിടെ വെച്ച് പുള്ളിക്ക് കല്യാണം നടക്കണമെന്ന് പറഞ്ഞ് ബ്ലസ് ചെയ്ത് അതൊക്കെ ചെയ്ത് ആണ് പിന്നെ ഒരു 2-3 മാസത്തിനുള്ളിൽ ഈ വിവാഹം വെച്ച് കല്യാണ നിശ്ചയം നടന്നു കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നു. വിവാഹം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ വിവാഹം നടന്നു കഴിഞ്ഞപ്പോ അവര് ഈ ഞങ്ങൾ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ കല്യാണോത്സവം എന്ന് പറഞ്ഞ് ഒരു ചടങ്ങ് നടക്കും. ഭഗവാനും മിക്കതും വിഷ്ണു ലക്ഷ്മി ആയിരിക്കും. അപ്പൊ ഈ രണ്ട് ഇതും കൊണ്ടുവന്ന് ഈ കല്യാണ നിശ്ചയം അവര് കല്യാണം നടക്കണ പോലെ ഒരു ചടങ്ങ് നടക്കുന്നത് മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ട് വിഷ്ണു.
ആ.
അപ്പൊ അതിനും എന്നെ വിളിച്ച്. അപ്പൊ അവിടെ വെച്ച് അവർ ഈ പയ്യനും പെണ്ണും കൂടി ദക്ഷിണ വന്ന് നമസ്കരിക്കാൻ പോയി. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ വന്നത് അതിനല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു 6 മാസം കഴിഞ്ഞപ്പോ ഇവര് ഞാൻ താമസിക്കുന്നിടത്ത് വന്നു. അപ്പൊ ഈ കുട്ടിക്കൊന്നും ആയിട്ടില്ല, ഇതായിട്ടില്ല.
ഉം.
അപ്പോ ഈ ഇവരുടെ സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ചേട്ടാ ഇങ്ങനെയാണ് ഇത് ഇവരുടെ കുട്ടിയൊന്നും ആയില്ല. അപ്പൊ ഈ പെൺകുട്ടിക്ക് 27, 28 വയസ്സുണ്ടോന്നോ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ശരി എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നപ്പോൾ ദക്ഷിണ വാങ്ങിച്ച് ബ്ലസ് ചെയ്ത് അപ്പോഴേ അറിയാം ഇവർക്ക് അച്ഛനാണ് ഇവരുടെ കുട്ടിയായിട്ട് വരാൻ പോണം.
പകരം.
എന്താണെന്ന് നമുക്ക് ജെൻഡർ തീരുമാനിക്കാൻ പറ്റും, അത് പറയാൻ പറ്റും.
പക്ഷെ അച്ഛൻ മകളായി ജനിക്കാൻ പറ്റും, ജനിക്കാം,
ജനിക്കാം ജനിക്കാം ജനിക്കാം. ആത്മാവിന് ഇതില്ല, ജെൻഡർ ഇല്ല.
ജെൻഡറില്ല.
ആ കിട്ടുന്ന ശരീരം നേരത്തെ തീരുമാനിച്ചുള്ളതായിരിക്കും.
ഓക്കെ.
അപ്പോ ഈ ഹിപ്നോതെറാപ്പി ആ സാറിനോട് ചോദിച്ചാലും ഒക്കെ ഈ കാര്യങ്ങൾ പറയും, ഓഫ് സ്ക്രീനിലേ പറയുള്ളൂ. അപ്പോ ഇത് ചെയ്ത് അവര് പിന്നെ അവര് പീരീഡ്സ് ആയില്ല. അതിനുശേഷം ബ്ലെസ്സിങ് വന്നതിന് ശേഷം പീരീഡ്സ് ആയില്ല. കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ച് ഞാൻ ഈ കുട്ടിയെ കണ്ടില്ല കേട്ടോ. അപ്പോ രസം ഈ കുട്ടി ജനിച്ച സാധാരണ ഈ അമ്മേനെ കുളിപ്പിക്കാനും കുട്ടീനെ കുളിപ്പിക്കാനും ആരെങ്കിലും ഏർപ്പാടാക്കും, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ.
ആ.
അപ്പൊ ഈ കുട്ടിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് കുളിപ്പിച്ച് കുളിമുറിയിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് കുട്ടീനെ കിടത്തുന്ന റൂമിലേക്ക് കൊണ്ടുപോകും. പൂജാമുറിയുടെ അടുത്ത് എത്തുമ്പോ ഈ കുട്ടി, ഇതും ആൺകുട്ടിയാണ്, ഇങ്ങനെ കൈ തൊഴുന്നു. ഈ കുട്ടി തൊഴുന്നു.
ഓ. ആ.
നാച്ചുറലി ആ പൂജാമുറിയുടെ മുമ്പിൽ എത്തുമ്പോ ഈ കുട്ടിയുടെ കൈ ഇങ്ങനെ ഇത്. അപ്പൊ അവര് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കുളിച്ച് ഈറനെടുത്ത് വരുമ്പോഴത്തേക്കും പൂജാമുറിയുടെ മുമ്പിൽ വന്ന് തൊഴുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഈ പയ്യന്റെ അച്ഛനാണ്. അവർക്കിതൊന്നും അറിയില്ല, കുളിപ്പിക്കാൻ വന്നവർക്ക് ഇതൊന്നും. അവര് പറയണ ആ ആളാണ് ഈ കുട്ടിയായിട്ട് ജനിച്ചിരിക്കണേ. മനസ്സിലായ? അങ്ങനെ ഒരു അനുഭവമുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു അമ്മൂമ്മ, അവരിതുപോലെ അവരുടെ ഒരു ആഗ്രഹം, എന്താണ് കൊച്ചുമകന്റെ കല്യാണം കാണണമെന്നുള്ളതായിരുന്നു.
കാണാം.
പക്ഷെ ഇവര് വളരെയധികം ശാരീരികമായിട്ട് അവശയായിരുന്നു. അപ്പൊ ഇവര് കല്യാണം കഴിക്കാൻ, ആ മകന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച കുട്ടി, അത് നേരത്തെ ഒരു അഫയറുമാണ് നമ്മുടെ ഇതിൽ തന്നെ. കുട്ടിയുടെ അമ്മയ്ക്ക് ചെറിയ ക്യാൻസറിന്റെ പ്രോബ്ലം ഇതുണ്ട് ഉള്ളത് കൊണ്ട് ഇവര് ഫോർത്ത് സ്റ്റേജ് ആയതുകൊണ്ട് കല്യാണം ഇവർക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല.
ഓ
മനസ്സിലായി? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഇത് തീരുമാനിക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ കല്യാണത്തിന് മുന്നോട്ട് പോകും, കല്യാണത്തിന് മുന്നോട്ട് പോകും, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഏതായാലും ഇവര് കല്യാണം മുന്നോട്ട് പോയി. ആ അമ്മ ഒന്നും പറ്റിയില്ല, ഏത് ക്യാൻസറിന്റെ ഈ അമ്മ പറഞ്ഞ ഒന്നും പറ്റിയില്ല അമ്മയുടെ കാര്യം. അപ്പൊ ഇവര് ലാസ്റ്റ് വന്നിട്ട് ഈ കല്യാണം, അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന സമയത്ത് നിങ്ങൾ കല്യാണം നടത്തുക, 2020 ഡിസംബറിനുള്ളിൽ കല്യാണം നടത്തണമെന്ന് ഞാൻ പറഞ്ഞു, നവംബറിലോ ഡിസംബറിലോ. ആ സമയത്താണ് ഇവര് നിശ്ചയം നടത്തുന്നത്. ആ സമയത്ത് കോവിഡിന്റെ സമയം.
ഓ
ഈ കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഈ അമ്മയ്ക്ക് ഇത് കൂടുതലായി, പ്രായത്തിന്റെ അവശത വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവർ പറഞ്ഞു ഒന്നും പറയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു.
ഉം.
അമ്മുമ്മയ്ക്ക് ഈ എറണാകുളത്തെ ഹോസ്പിറ്റലിലാണ് കൊണ്ടുവന്നത്, ഒന്നും പറയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞിട്ട് സീരിയസ് ആയി. ലാസ്റ്റ് പറഞ്ഞ് എന്ത് ചെയ്യണം ഞങ്ങള്. അപ്പൊ കല്യാണം ആ ആഴ്ചയാണ് തീരുമാനിച്ചു, പെട്ടെന്ന് നവംബറിലോ ഡിസംബറിലോ നിശ്ചയം നടത്തി മെയ് 1-നോ മറ്റോ കല്യാണം തീരുമാനിച്ചു.
ഉം.
എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത് ചെയ്യാൻ പറഞ്ഞു, കല്യാണമായിട്ട് മുന്നോട്ട് പോയി. ഇവരെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടത്തേണ്ട ആളെ എടുത്തോളാൻ പറഞ്ഞു, ആളെ തിരിച്ചു കൊണ്ടുപോകാം, അവരും കുഴപ്പമില്ല, ഏതായാലും കല്യാണം കാണുന്നുള്ളതിന് ഉറപ്പ് തരാൻ പറഞ്ഞു.
ഉം.